ആയിരം narendramodi ഒരുമിച്ച് ചേർന്നാൽ അര hitler ആവില്ല. സ്വഭാവം ഒന്നാണെങ്കിൽ ആയിരം narendramodi ഒരുമിച്ച് ചേർന്നാൽ അര hitler ആവില്ല. ആയിരം narendramodi അല്ല, അയ്യായിരം നരേന്ദ്രമോദികൾ ഒരുമിച്ച് ചേർന്നാൽ അര മുസോളിനി ആവില്ല. ഇതിനേക്കാളും വലിയ ഏകാധിപതികളൊന്നും ഈ രാജ്യം ലോകത്തുണ്ടായിട്ടില്ലല്ലോ. എങ്ങനെയായിരുന്നു ഇവരുടെ അവസാനം? രണ്ടാം ലോകയുദ്ധം ഉണ്ടാവുന്നതിന് അച്ചുതണ്ട് സഖ്യം രൂപപ്പെട്ടപ്പോ ഇറ്റലിയിലെ മുസോളിനിയും ജർമ്മനിയിലെ hitler ഉം ജപ്പാനിലെ ടോജോയും കൂടി ചേർന്ന് അച്ചുതണ്ട് സഖ്യമുണ്ടാക്കി ലോകം മുഴുവൻ യുദ്ധം ചെയ്ത് കീഴടക്കി മൂന്നായി പങ്കിട്ടെടുക്കാൻ പുറപ്പെട്ടതായിരുന്നു. എങ്ങനെയായിരുന്നു അന്ത്യം? ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒമ്പത് മുതൽ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി അഞ്ച് വരെ ആറ് കൊല്ലം നീണ്ടു നിന്നു രണ്ടാം ലോകയുദ്ധം. ചിലര് രണ്ടാം ലോക മഹായുദ്ധം എന്നൊക്കെ അതിനെ വിളിക്കുന്നുണ്ട്. കമ്മ്യൂണിസ്റ്റുകാർ അങ്ങനെ ഒരിക്കലും വിളിക്കരുത്. ഒരു യുദ്ധവും മഹത്തല്ല, പിന്നെന്താ മഹായുദ്ധം? എല്ലാ യുദ്ധവും മനുഷ്യ വിരുദ്ധമാണ്, എല്ലാ യുദ്ധവും ചരിത്ര വിരോധമാണ്, എല്ലാ യുദ്ധവും മനുഷ്യത്വത്തിനെതിരാണ്, യുദ്ധം നീചമാണ്. അതുകൊണ്ട് ഒരു കമ്മ്യൂണിസ്റ്റുകാരും ഒരു വലിയ യുദ്ധത്തെയും മഹായുദ്ധം എന്ന് വിളിക്കരുത്. ഒരു മഹത്വമില്ല അതില്. യുദ്ധം മനുഷ്യവിരുദ്ധമാണ്. അതുകൊണ്ട് രണ്ടാം ലോകയുദ്ധം വലിയ ഡെക്കറേഷൻ ഒന്നും വേണ്ട, വെറും ലോകയുദ്ധം എന്നുള്ളത്. ആ രണ്ടാം ലോകയുദ്ധത്തിന് അവസാനം എങ്ങനെയായിരുന്നു? ആറ് കൊല്ലം കഴിഞ്ഞപ്പോ ആറാമത്തെ കൊല്ലം നിങ്ങൾ ചരിത്രത്തിൽ നോക്കുക. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി അഞ്ച് ഏപ്രിൽ മാസം മുപ്പതാം തീയതി സ്റ്റാലിന്റെ ചുവപ്പ് പട്ടാളം, റെഡ് ആർമി, നെറ്റിയിലെ തൊപ്പിയിൽ അരിവാൾ ചുറ്റിക നക്ഷത്രം, ഒരു ചുവപ്പ് ബാക്ക്ഗ്രൗണ്ടിൽ സ്വർണ്ണ നിറത്തിൽ അരിവാൾ ചുറ്റിക നക്ഷത്രം ആലേഖനം ചെയ്ത തൊപ്പി അണിഞ്ഞിട്ടാണ് സ്റ്റാലിന്റെ റെഡ് ആർമി ബെർലിൻ കൊട്ടാരം വളഞ്ഞത്. ജർമ്മനിയിൽ മുഴുവൻ കയറി ജർമ്മൻ പടയെ തോൽപ്പിച്ച് തോൽപ്പിച്ച് ഓടിച്ചോടിച്ച് ബെർലിൻ കൊട്ടാരം വളഞ്ഞു. ബെർലിൻ കൊട്ടാരത്തിന്റെ ചുറ്റും സ്റ്റാലിന്റെ റെഡ് ആർമി വന്നു. അപ്പോ hitlerോട് സർവ്വസൈന്യാധിപൻ, hitlerുടെ സർവ്വസൈന്യാധിപൻ വന്ന് പറഞ്ഞു, സാർ സാർ നാം പരാജയപ്പെടുന്നു, കൊട്ടാരം വളഞ്ഞിരിക്കുന്നു സ്റ്റാലിന്റെ ചെമ്പട. അവസാനത്തെ കൽപ്പന ഡിഗ്രിയായിട്ട് ഒപ്പിട്ടു കൊടുത്തു hitler സർവ്വസൈന്യാധിപന് ജർമ്മൻ നഗരത്തിൽ ജീവിക്കാൻ. ആ കൽപ്പന കൈപ്പറ്റിയപ്പോൾ hitlerുടെ സർവ്വസൈന്യാധിപൻ hitlerുടെ മുഖത്തേക്ക് നോക്കിയിട്ട് പറഞ്ഞു, ക്ഷമിക്കണം സാർ, ഇത് ചെയ്യാൻ സാധ്യമല്ല. hitlerുടെ ചരിത്രത്തിൽ ഒരു ഉത്തരവ് ആദ്യം മുഖത്ത് നോക്കിയിട്ട് നിഷേധിച്ചത് അന്നായിരുന്നു. ഒരു നിമിഷം നിർനിമേഷനായി ഈ സർവ്വസൈന്യാധിപന്റെ മുഖത്തേക്ക് നോക്കി, ജർമ്മൻ നഗരം തീ വയ്ക്കാനാണ്, തോറ്റാൽ ജർമ്മൻ നഗരം തീ വെച്ച് കളഞ്ഞോളാനാണ് hitler കൽപ്പന കൊടുക്കുന്നത് സൈന്യാധിപന്. പിന്നെ അത് ഞാൻ ചെയ്യില്ല.
അപ്പോ തന്റെ കൽപ്പന നിരസിച്ച ദുഃഖത്തിൽ ഒരു നിമിഷം നിർനിമേഷനായി നോക്കി നിന്നു hitler. എന്നിട്ട് പാലസിന്റെ കൊട്ടാരത്തിന്റെ ഉള്ളിലേക്ക് പോയി. എപ്പോഴും ഹിറ്റ്ലറോടൊപ്പം ഉണ്ടാവുന്ന വളർത്തു പട്ടിയുണ്ട്, ജർമ്മൻ ഷെപ്പേർഡ്. ആ ജർമ്മൻ ഷെപ്പേർഡ് ഒരു പെൺപട്ടി, ജർമ്മൻ ഷെപ്പേർഡായിട്ടുള്ള പട്ടി ഹിറ്റ്ലറുടെ പെറ്റാണ്. അതുമായി ഉള്ളിലേക്ക് പോയി. ഉള്ളിൽ സൽക്കാരങ്ങൾ നടക്കുന്ന ദർബാർ ഹാളിന്റെ ഒരു മൂലയിൽ വിഷണ്ണയായി ഹിറ്റ്ലറുടെ എപ്പോഴും കൂടെ ഉണ്ടാവുന്ന കോലിവർ, എങ്ങനെയായി പറയാ, മറ്റേ ഒപ്പം താമസിക്കുന്ന വിവാഹിത വിവാഹം കഴിച്ചിട്ടില്ലാത്ത ആ ഹിറ്റ്ലറോടൊപ്പം ഉണ്ടായിരുന്ന ഇവാ ബ്രൗൺ എന്ന കാമുകി, അവരെയും കൂട്ടി ഉള്ളിലേക്ക് പോയി. വലിയ ഒരു വെള്ളി താമ്പാളത്തിൽ വിഷത്തിൽ പാൽ കറത്തി ഈ ജർമ്മൻ ഷെപ്പേർഡ് എന്ന ഹിറ്റ്ലറുടെ പട്ടിക്ക് കൊടുത്തു, വളർത്തു പട്ടിക്ക് കൊടുത്തു. വളർത്തു പട്ടി ആ വിഷം കഴിച്ച പാല് കുടിച്ച് മരിച്ചു ഇവരുടെ മുമ്പിൽ. അത് നോക്കി നിന്ന് hitler ഇവാ ബ്രൗൺ എന്ന കാമുകിയുടെ തോളിൽ കൈവച്ച് കിടപ്പറയിലേക്ക് പോയി. കിടപ്പറയുടെ വാതിലടഞ്ഞു. ഏതാനും സെക്കൻഡുകൾക്കുള്ളിൽ രണ്ട് വെടിയൊച്ചകൾ ഉണ്ടായി കിടപ്പറയിൽ നിന്ന്. വാതിൽ തുറന്ന് അംഗരക്ഷകർ പോയി നോക്കിയപ്പോൾ സ്വയം വെടിവെച്ച ഹിറ്റ്ലറും കാമുകിയായ ഇവാ ബ്രൗണും മരിച്ചു കിടക്കുകയായിരുന്നു ആ പാലസിൽ, ജർമ്മനിയിലെ പാലസിൽ. അവർ സ്വയം വെടിവെച്ച് മരിക്കുമ്പോ ഹിറ്റ്ലറുടെ കൊട്ടാരത്തിന്റെ മുകളിൽ, മട്ടുപ്പാവിന് മുകളിൽ അരിവാൾ ചുറ്റിക നക്ഷത്രമുള്ള ചെങ്കൊടി പാറി പറക്കുകയായിരുന്നു. കൊട്ടാരം മുഴുവൻ വളഞ്ഞു വെച്ചിരുന്നു സ്റ്റാലിന്റെ ചെമ്പട. ഇങ്ങനെയാണ് ലോകം കീഴടക്കി പങ്കെടുക്കാൻ വന്ന നാസി ജർമ്മൻ തലവനായ ഹിറ്റ്ലറുടെ അവസാനം ഏപ്രിൽ മാസം മുപ്പതാം തീയതി ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒന്ന് ഓർക്കണം. ഇതിന് വലിയ കേമനായിരുന്നു മുസോളിനി. ഇറ്റലിയിലും ജർമ്മൻ പട കയറി. ജർമ്മൻ സൈന്യവും യൂറോപ്യൻ സൈന്യവും ഒരുമിച്ചായിരുന്നു ഇറ്റലിയിലേക്ക് ഇരച്ചു കയറി ഇറ്റലിയെ കീഴ്പ്പെടുത്തിയത്. അപ്പോ ഇറ്റലിയിൽ നിന്ന് നടന്നു പോകാവുന്ന ഒരു രാജ്യമാണ് സ്വിറ്റ്സർലൻഡ്. സ്വിറ്റ്സർലൻഡിന്റെ അതിർത്തിയിലൊക്കെ റെഡ് ആർമി കാവലുണ്ട്. അപ്പോ ഇവരിങ്ങനെ കാവൽ നിൽക്കുമ്പോ ഇറ്റലിയുടെ സ്വിറ്റ്സർലൻഡിനോട് ചേർന്ന് കിടക്കുന്ന അതിർത്തിയിലൂടെ നമ്മുടെ ഈ സ്കൂൾ യുവജനോത്സവത്തിനൊക്കെ പ്രച്ഛന്ന വേഷം കെട്ടുന്നത് പോലെ ഒരു ഭിക്ഷക്കാരന്റെ കീറിപ്പറഞ്ഞ കോട്ടും വെച്ച ഒരു താടിയും ഒരു വിഗ്ഗും ഒക്കെ ആയിട്ട് അപരിഷ്കൃതമായിട്ടുള്ള ഒരു വേഷത്തിൽ പ്രച്ഛന്ന വേഷധാരിയായിട്ട് ഒരാൾ പോകുന്നു. അപ്പോ സ്റ്റാലിന്റെ സൈന്യം പിടികൂടി, താടി വിട്ടു, തലമുടി വിട്ടു, കീറിയ കോട്ടങ്ങ് മാറ്റി. സാക്ഷാൽ മുസോളിനി പിടികൂടി. മുസോളിനിയെ പിടികൂടുന്നത് സ്വിറ്റ്സർലൻഡിന്റെ അതിർത്തിയിൽ വെച്ച്, ഇറ്റലിയുടെയും സ്വിറ്റ്സർലൻഡിന്റെ അതിർത്തിയിൽ വെച്ച് ഇതേ സ്റ്റാലിന്റെ ചെമ്പടയാണ്. എന്നിട്ട് സ്റ്റാലിനോട് ചോദിച്ചത്, ആ മുസോളിനിയെ നിങ്ങൾ പിടികൂടിയിട്ടുണ്ട്, ഞങ്ങൾ എന്താ ചെയ്യേണ്ടത് കൽപ്പിച്ചാലും. അപ്പൊ സ്റ്റാലിൻ മെസ്സേജ് കൊടുത്തു, നമ്മളായിട്ട് കൊല്ലണ്ട, ജനങ്ങൾക്ക് ഇട്ടുകൊടുക്കാൻ പറഞ്ഞു.
ആ കൽപ്പന പ്രകാരം ജർമ്മനിയിലെ ഹിറ്റ്ലർ ഇറ്റലിയിലെ രണ്ടാമത്തെ വലിയ നഗരമായ മിലാൻ നഗരത്തിലേക്ക് മുസോളിനിയെ കൊണ്ടുപോയി ജർമ്മൻ സൈന്യം. ജർമ്മൻ സൈന്യമല്ല, സ്റ്റാലിന്റെ റെഡ് ആർമി. റെഡ് ആർമി മുസോളിനിയെ കൂട്ടി മിലാൻ, ഇറ്റലിയിലെ രണ്ടാമത്തെ വലിയ നഗരമാണ് മിലാൻ, അവിടേക്ക് കൊണ്ടുപോയി. എന്നിട്ട് ജനക്കൂട്ടത്തെ വിളിച്ചിട്ട് കൊടുക്കുക, ഈ വിദ്വാനാണ് ഇത്രയും കാലം നിങ്ങളെ പേടിപ്പിച്ച് ഭരിച്ച സാക്ഷാൽ മുസോളിനി. ഞങ്ങൾ അന്യരാജ്യക്കാരാണ്, ഞങ്ങളല്ല ഇയാൾക്ക് ശിക്ഷ വിധിക്കേണ്ടത്, നിങ്ങൾ ശിക്ഷ വിധിക്കൂ. ഞങ്ങൾ ഇട്ടുകൊടുത്തു മുസോളിനിയെ. ജനങ്ങൾ ആർത്തലച്ചു. എന്നിട്ട് ഈ സ്റ്റാലിന്റെ റെഡ് ആർമി ആ മിലാൻ നഗരത്തിന്റെ നടുക്കുള്ള ഒരു വലിയ വിളക്കുകാലിൽ ഇദ്ദേഹത്തെ കെട്ടിയിട്ടു, മുസോളിനിയെ കെട്ടിയിട്ടു. മൂന്നാം ദിവസം നോക്കുമ്പോൾ ജനങ്ങൾ കല്ലെറിഞ്ഞു കൊന്നിരുന്നു മുസോളിനിയെ. നാല് ദിവസം ആ ശവം അങ്ങനെ തന്നെ കിടന്നു. ലോകം വിറപ്പിച്ച മുസോളിനിയെ, ഫാസിസ്റ്റ് മുസോളിനിയെ. ദുർഗന്ധം സഹിക്കവയ്യാതായപ്പോൾ ഹിറ്റ്ലറുടെ പട്ടാളം മുനിസിപ്പാലിറ്റിക്കാർക്ക് കൽപ്പന കൊടുത്തു, നാറിയിട്ട് നിൽക്കാൻ വയ്യ, കൊണ്ടുപോയി എവിടെയെങ്കിലും സംസ്കരിക്കാൻ. അങ്ങനെ മുനിസിപ്പൽ തൊഴിലാളികളാണ് മുസോളിനിയുടെ ശവം കൊണ്ടുപോയി സംസ്കരിച്ചത്. ഇതായിരുന്നു ഹിറ്റ്ലറുടെയും മുസോളിനിയുടെയും അന്ത്യം എന്നുള്ളത് ഓർക്കണം. ഇലക്ഷൻ കമ്മീഷനെ വരുതിയിലാക്കി വോട്ടർ പട്ടികയിൽ കൃത്രിമം നടത്തി ഈ രാജ്യത്തിന്റെ സങ്കല്പത്തെ തകർക്കാൻ വരുന്നവർ ഓർക്കേണ്ടത് ഈ അനുഭവങ്ങളൊക്കെയാണ്. ഇന്ദിരാഗാന്ധിയുടെ അനുഭവം ഓർക്കണം, മുസോളിനിയുടെ അനുഭവം ഓർക്കണം, ഹിറ്റ്ലറുടെ അനുഭവം ഓർക്കണം. മനുഷ്യരാശി മുമ്പിലേക്ക് പോകും.